സങ്കീർത്തനം, ഹല്ലേലൂയ, 16-ാം സങ്കീർത്തനം. ദൈവമേ, ഞാൻ നിന്നെ ശരണമാക്കിയിരിക്കയാൽ എന്നെ കാത്തുകൊള്ളണമേ. ഞാൻ യഹോവയോട് പറഞ്ഞത്, നീ എൻ്റെ കർത്താവാകുന്നു, നീ ഒഴികെ എനിക്ക് ഒരു നന്മയും ഇല്ല. പ്രാർത്ഥിക്കാം ദൈവപൈതലേ. ആമേൻ. Praise God. Hallelujah. നന്ദിയോടെ വാഴ്ത്തുകയാണ് അപ്പച്ചനെ. ഹല്ലേലൂയ. സ്തുതിക്കുന്നു രാജാവേ. ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ടതാകുന്ന ഈ നല്ല വിശുദ്ധ പകലിനായി നന്ദിയോടെ വാഴ്ത്തുകയാണ് കർത്താവെ. സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ആമേൻ. Thank you Lord. Hallelujah. നൽകപ്പെട്ടിരിക്കുന്ന ഹല്ലേലൂയ ഈ വേദവചനത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് തരികയാണ് പിതാവേ. ഇനി അപ്പനവിടുന്ന് വാഴ്ത്തി നുറുക്കി നൽകുമാറാകണമേ. നൂറുമേനി നന്മകളും അനുഗ്രഹങ്ങളും കർത്താവേ ഇന്ന് പകൽക്കാലം ഈ വചനത്തിലൂടെ വെളിപ്പെട്ട് വരുവാനായി ആമേൻ ദൈവകരങ്ങളിലേക്ക് താഴ്ത്തുകയാണ് കർത്താവേ. തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമാകുന്ന ആത്മീക മന്ന ഈ പകൽക്കാലം ദൈവമേ അങ്ങ് പകർന്നു കൊടുക്കണമെന്ന് ദൈവത്തോട് കേഴുകയാണ് പിതാവേ. ഹല്ലേലൂയ. ദൈവത്തിന്റെ അത്യന്ത കരം ഹല്ലേലൂയ ഇവിടെ വെളിപ്പെട്ട് വന്നിരിക്കുകയായി നന്ദി. തൻ്റെ കുഞ്ഞുങ്ങളെ ഇവിടെ അനുഗ്രഹിക്കുന്നതിനായി നന്ദി കർത്താവേ. തടസ്സങ്ങളെയും എതിരുകളെയും സ്വർഗമോടെന്ന് കത്തിക്കുന്ന വിധങ്ങൾക്കായി നന്ദി കർത്താവേ. ഹല്ലേലൂയ. അപ്പന്റെ കരങ്ങളിലേക്ക് തരികയാണ് പിതാവേ. നാവോടതരത്തോട് കൂടെ ഇരിക്കണം. ആത്മാവിന്റെ മറവിൽ അപ്പനവിടുന്ന് മറച്ചുകൊള്ളുമാറാകണം. ദൈവകൃപ കൊണ്ട് അലങ്കരിക്കണമേ. ബലഹീന അവസ്ഥയിലായിരിക്കുന്ന തന്റെ മക്കളെ സ്വർഗമടന്ന് ബലമാകുന്ന ഭുജത്തിൻ കീഴിൽ അപ്പനവിടുന്ന് വഹിച്ചു കൊള്ളുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പിതാവേ. അമിത ബലത്തെ ദൈവം പകർന്ന് മാനിക്കുമാറാകണമെന്ന് ദൈവത്തോട് കഴുകയാണ് കർത്താവേ. ഹല്ലേലൂയ. പ്രകൃതിയെല്ലാം ദൈവം ശാന്തമാക്കിയിരിക്കുകയായി നന്ദി കർത്താവേ. ദൈവത്തിന്റെ ഹല്ലേലൂയ കർത്താവേ, മക്കൾ ആയിരുന്ന ഇടങ്ങളിലെല്ലാം ദൈവം സൂക്ഷിച്ച വിധങ്ങൾക്കായി നന്ദി. ഇത്രത്തോളം സമാധാനത്തോട് സന്തോഷത്തോടു കൂടെ ഈ പകൽക്കാലം തിരുവാലയത്തിന്റെ അങ്കണത്തിലായിരുന്നു കൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാൻ ദൈവം കൂട്ടിച്ചേർത്ത വിധങ്ങൾക്കായി നന്ദി പറഞ്ഞ് കടന്നു വരികയാണ് പിതാവേ. സ്വർഗത്തിലെ ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ മറവിലെ കുഞ്ഞുങ്ങളെ അവിടുന്ന് മറച്ചിരിക്കുകയായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. വായിക്കപ്പെട്ട ഇങ്ങനെയാണ്. ഹല്ലേലൂയ. ദൈവമേ, ഞാൻ നിന്നെ ശരണമാക്കിയിരിക്കയാൽ എന്നെ കാത്തുകൊള്ളണമേ. ഞാൻ യഹോവയോട് പറഞ്ഞത്, നീ എൻ്റെ കർത്താവാകുന്നു, നീ ഒഴികെ എനിക്ക് ഒരു നന്മയും ഇല്ല. ഹല്ലേലൂയ. തിരുവചനം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. ദാവീദിന്റെ ഒരു സ്വർണ്ണഗീതം. ഹല്ലേലൂയ. ആമേൻ. Praise God. Hallelujah, hallelujah. ഓറമന ഹോഷ റിബ റിബ ഷറബ. ഹല്ലേലൂയ. ദൈവമേ, ഞാൻ നിന്നെ ശരണമാക്കിയിരിക്കയാൽ എന്നെ കാത്തുകൊള്ളണമേ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ദൈവത്തെ അറിഞ്ഞവരെ അറിയാത്തവരെ ഹല്ലേലൂയ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ ദൈവത്തെ നിലവിളിക്കാറുണ്ട്. ഹല്ലേലൂയ. ദൈവമേ എന്നെ വിടുവിക്കണമേ. ഹല്ലേലൂയ. ദൈവമേ എന്നെ അനുഗ്രഹിക്കണമേ. ദൈവമേ എന്റെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം എന്നെ ഹല്ലേലൂയ വിടുവിക്കണമേ എന്ന് സകല മാനവരാശികളും ദൈവത്തെ വിളിച്ച് അപേക്ഷിക്കാറുണ്ട്. ഹല്ലേലൂയ.
എന്നാൽ ഇവിടെ വചനം വിളിച്ചു പറയുകയാണ്, ദാവീദ് ദൈവത്തോട് പറയുകയാണ്, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ദൈവമേ, ഞാൻ നിന്നെ ശരണമാക്കിയിരിക്കയാൽ എന്നെ കാത്തുകൊള്ളണമേ. ദാവീദിന് ശരണമുള്ളത് കർത്താവിന്റെ കരങ്ങളിൽ മാത്രമാണ്. ഹല്ലേലൂയ. ഇന്നത്തെ മാനവരാശികൾ പലയിടങ്ങളിൽ അഭയം പ്രാപിക്കുമ്പോൾ ആമേൻ, ദാവീദിന് പറയുവാനുണ്ട്, എന്റെ ശരണമാകുന്നത് കർത്താവ് മാത്രമാണ്. ഹല്ലേലൂയ. എനിക്ക് രക്ഷയാകുന്നത് എന്റെ വീണ്ടെടുപ്പുകാരനാകുന്ന എന്റെ സൃഷ്ടിപിതാവാകുന്ന ദൈവം മാത്രമേ എനിക്കുള്ളൂ എന്ന് ദാവീദിന് പറയുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, മനുഷ്യന് കഷ്ടതയുണ്ട്. ഹല്ലേലൂയ. ആമേൻ, ഞെരുക്കമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. ഹല്ലേലൂയ. എങ്കിലും ദാവീദ് അനുഭവിച്ച ഹല്ലേലൂയ പ്രതിസന്ധികൾ ഏറെയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ദാവീദ് പറയുകയാണ്, ഞാൻ അങ്ങേ ശരണമാക്കിയിരിക്കയാൽ ആമേൻ എന്നെ കാത്തുകൊള്ളണമേ. ഞാൻ യഹോവയോട് പറഞ്ഞത്, നീ എൻ്റെ കർത്താവാകുന്നു, നീ ഒഴികെ എനിക്ക് ഒരു നന്മയുമില്ല. ആമേൻ. കർത്താവ് ഒഴികെ ദാവീദിന്റെ ജീവിതത്തിൽ ഒരു നന്മയുമില്ല എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തിൽ മാത്രം ആശ്രയം വെച്ച് ഉറച്ചിരിക്കുന്ന ഒരു ദൈവ പൈതലിന് പറയുവാൻ കഴിയാ, ദൈവം ഒഴികെ എനിക്ക് മറ്റൊന്നുമേയില്ല. ദൈവമാണ് എൻ്റെ സകലത്തിൻ്റെയും അധിപതിയായിരിക്കുന്നത്, കാരണഭൂതനായിരിക്കുന്നത്. ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. എൻ്റെ ഹല്ലേലൂയ മേൽ വിചാരകനായിരിക്കുന്നത്, എൻ്റെ കർത്തവ്യം ഏറ്റെടുത്തിരിക്കുന്നത്, എന്നെ ഈ ഭൂമിയിൽ ജീവനുള്ള ദേഹിയാക്കി ഈ ഹല്ലേലൂയ ഈ ആടുകളെ മേയ്പ്പാൻ എൻ്റെ അപ്പൻ എന്നെ വനാന്തരങ്ങളിലേക്ക് തള്ളപ്പെട്ടപ്പോൾ എന്നെ ഈ വനത്തിലെ വന്യമൃഗങ്ങൾ എന്നെ കൊന്നു കളയാതെ വണ്ണം, എന്നെ ഭക്ഷിക്കാതെ വണ്ണം, എന്നെ ചീന്തിക്കളയാതെ വണ്ണം, എന്നെ തകർത്ത് കളയാതെ വണ്ണം, എന്റെ ജീവനെ അപഹരിക്കാതെ വണ്ണം, എന്നെ പരിപാലിക്കപ്പെട്ട ഒരു ദൈവമേ ഉള്ളൂ. അതുകൊണ്ട് ദാവീദ് പറയുന്നു, ഞാൻ നിന്നെ ശരണമാക്കിയിരിക്കുകയാണ്, നീ ഒഴികെ എനിക്ക് മറ്റൊന്നുമേയില്ല. അങ്ങ് മാത്രമാണ് എന്റെ രക്ഷകൻ, എന്റെ വീണ്ടെടുപ്പുകാരൻ, എന്നെ മറുവിലയായി വാങ്ങി വച്ചിരിക്കുന്നത് അങ്ങാണ് എന്ന് ദാവീദിന് പറയുവാൻ കഴിയും. Praise God, hallelujah. പ്രിയ ദൈവ പൈതലേ, ആമേൻ, ഹല്ലേലൂയ. ലോകത്തില് ഒത്തിരി ദേവന്മാരുണ്ട്, ഒത്തിരി ഹല്ലേലൂയ വിഗ്രഹങ്ങളുണ്ട്. ആമേൻ. 33 കോടി ദേവന്മാരെ കൊണ്ട് അടങ്ങുന്ന ഹല്ലേലൂയ ഹിന്ദു പുരാണം പഠിപ്പിക്കുമ്പോൾ പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, ദാവീദ് പറയുകയാണ്, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ജഗലോൺ അന്യദേവന്മാരെ ആമേൻ ഹല്ലേലൂയ സേവിക്കുന്നവരുടെ വേദനകൾ വർദ്ധിക്കും. Praise God, hallelujah. നമ്മുടെ വേദന മാറണമെങ്കിൽ, നമ്മുടെ കഷ്ടത മാറണമെങ്കിൽ, നമ്മുടെ മരണപാശങ്ങൾ മാറി പോകണമെങ്കിൽ, പാതാള വേദനകൾ നമ്മെ വിട്ടു പോകണമെങ്കിൽ, ആ ജീവിക്കുന്ന ക്രിസ്തുവിന്റെ പൊന്മുഖത്തെ ദിനം പ്രതി ഹല്ലേലൂയ അന്വേഷിക്കുന്നവരായിരിക്കണം. വചനം പറയാണ്, എന്നെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തും. എന്ന പകൽക്കാലം നിങ്ങളുടെ കഷ്ടതയെ നിങ്ങൾ ദൈവത്തെ അന്വേഷിച്ചത് കൊണ്ടാണ് ഈ പകൽക്കാലം ഹല്ലേലൂയ ദേവാലയത്തിൽ വന്ന് സകല ജനവും കണ്ട് ദൈവത്തെ സാക്ഷിക്കുവാൻ ഇടയായതെന്ന് മറന്നു പോകരുതേ. അന്യദേവനെ കൈക്കൊള്ളുന്നവരുടെ വേദനകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രിയ ദൈവത്തിന്റെ പൈതലേ, വചനം പറയുന്നു, യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. ആമേൻ. Praise God, hallelujah. എന്റെ ദൈവത്തെ അന്വേഷിച്ചാൽ സകല നന്മകളും കൊണ്ട് അവൻ പരിപോഷിപ്പിക്കും. ഹല്ലേലൂയ. അവൻ പട്ടിണിക്കിടുന്ന ദൈവമല്ല. ആമേൻ, ഹല്ലേലൂയ. വചനം പറയുന്നു, ആമേൻ, ബാലസിംഹങ്ങളും ആമേൻ ഇര കിട്ടാതെ വിശന്നിരിക്കും. യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. ഹല്ലേലൂയ. ആഹാരത്തിന് ആഹാരം, വസ്ത്രത്തിന് വസ്ത്രം, സുഖത്തിന് സുഖം. ഹല്ലേലൂയ. സകലതും നമ്മെ ആമേൻ തന്നു നിറച്ച് മാനിക്കുന്ന ഒരു കർത്താവാണ്. Hallelujah. Amen, hallelujah. Thank you Lord. വചനം പഠിപ്പിക്കുന്നവരുടെ രക്തപാനീയ ബലികളെ ഞാൻ അർപ്പിക്കുകയില്ല, അവരുടെ നാമങ്ങളെ എൻ്റെ നാവിന്മേൽ എടുക്കുകയില്ല. ആമേൻ. എൻ്റെ ആമേൻ അവകാശത്തിന്റെയും പാനപാത്രത്തിന്റെയും പങ്ക് യഹോവയാകുന്നു. നീ എനിക്കുള്ള ഓഹരിയെ പരിപാലിക്കുന്നു. നോക്കണമേ ദൈവ പൈതലേ, അവരുടെ രക്തപാനീയ ബലികളെ ഞാൻ അർപ്പിക്കുകയില്ല, അവരുടെ നാമങ്ങളെ എൻ്റെ നാവിന്മേൽ എടുക്കുകയുമില്ല. എൻ്റെ അവകാശത്തിന്റെയും പാനപാത്രത്തിന്റെയും പങ്ക് യഹോവയാകുന്നു. നീ എനിക്കുള്ള ഓഹരിയെ പരിപാലിക്കുന്നു. ഹല്ലേലൂയ. ആമേൻ. രക്തപാതക ബലികളെ ഞാൻ അർപ്പിക്കുകയില്ല. ഹല്ലേലൂയ. Pray to Jesus. ശത്രുവായവൻ ഹല്ലേലൂയ. ഓ ശരമന ഓ ശരവ ഓരോ ദൈവമക്കളെയും രക്തം ചിന്നിക്കുവാൻ വേണ്ടി ദുഷ്ടൻ കാത്തിരിക്കുമ്പോൾ എന്ന പകൽക്കാലം വചനം പറയുകയാണ്, ഒരു ദൈവത്തിന്റെ പൈതൽ രക്തപാനീയ ബലികളെ അർപ്പിക്കുകയില്ല. Praise God, hallelujah. എന്റെ പാനപാത്രത്തിന്റെ ഓഹരിയും പങ്ക് എന്റെ കർത്താവാകുന്നുവെന്ന് വചനം വിളിച്ചു പറയുകയാണ്. Praise God, hallelujah. Thank you Lord. ഉടമാനവ ഓരോലോ. ആമേൻ. ബാലിന്റെ പ്രവാചകന്മാർ പ്രിയ ദൈവത്തിന്റെ പൈതലെ അവർ രക്തം ചിന്നുവോളം വിളിച്ചു. ആമേൻ. Praise God, hallelujah.
ആമേൻ, ഹല്ലേലൂയ. അവർ വൈകോളം വിളിച്ചു, ആമേൻ, മധ്യാഹ്നമാകോളം വിളിച്ചു. പക്ഷേങ്കിൽ ബാലന്റെ ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ബാലോ ആമേൻ വെളിപ്പെട്ട് വന്നില്ല. Praise God, hallelujah, ആമേൻ, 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 ആമേൻ. ഏലിയാവ് വിളിച്ചു, ആമേൻ, ക്ഷണത്തിൽ യഹോവ ഇറങ്ങി വന്ന് ആമേൻ യാഗവസ്തുവിനെ ദഹിപ്പിച്ചു കളയുവാനിടയായി തീർന്നു. ഇവിടെ ദാവീദ് പറയാണ്, അവരുടെ രക്തപാനീയ ബലികളെ ഞാൻ അർപ്പിക്കുകയില്ല. Praise God, hallelujah. Thank you Lord, hallelujah. പ്രിയ ദൈവത്തിന്റെ ജനത്തിനെതിരെ ശത്രുവായവൻ ഈ നാളുകളിൽ ഓരോ ശാരീരികമാനബ ഉടവാരബാരബ ഓരോ ശരീമാന ഓശാരബ ഒരുക്കുന്ന എല്ലാ തീയമ്പുകളുടെ മേലെ ദൈവത്തിന്റെ പ്രവൃത്തി എന്ന പകൽക്കാലം ആമേൻ വെളിപ്പെടുകയാണ്. ഉറവശാരബ വശാരബ ഉടമാനഹ യേശുവേ നന്ദി പിതാവേ, രാജാവേ നന്ദി കർത്താവേ. എന്ന പകൽക്കാലം ഹല്ലേലൂയ ദൈവജനത്തിനെതിരെ ആമേൻ ശത്രു ഒരുക്കുന്ന കെണികളെ, കയറുകളെ, കുടുക്കുകളെ പിതാപുത്ര പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഒഴിഞ്ഞു മാറുന്ന പകലത്രേ. ഓറമനവശ ദൈവത്തിന്റെ ജനത്തിനെതിരെ ഉടമാനവശി ശുശ്രൂഷ വേദികൾക്കെതിരെ ഉടളക്ഷരീവ ഉയർച്ചകൾക്കെതിരെ വളർച്ചകൾക്കെതിരെ വെക്കുന്ന കെണികളെ സ്വർഗമുടയ്ക്കുന്ന പകലാണ്. ദൈവത്തിന്റെ പൈതലെ ദൈവസന്നിധിയിൽ മുഴങ്കാലുകൾ വിറയ്ക്കുവാള് മുഴങ്കാലുകളെ മടക്കി ദൈവത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ഓ ഹല്ലേലൂയ, അതാണ് യാഗം. ഹല്ലേലൂയ. അതിൻ മധ്യത്തിൽ പ്രവർത്തിക്കുന്ന ദൈവം. Hallelujah, hallelujah. ദൈവത്തിന്റെ കരം ഇവിടെ വെളിപ്പെടുവാനിടയായി തീരും. Hallelujah, hallelujah. ദാനിയേലിന്റെ ഹല്ലേലൂയ ആമേൻ പ്രാർത്ഥന കേട്ട ദൈവം വചനം പറയാണ്, ദാനിയേൽ ഹല്ലേലൂയ കാലത്തും ഉച്ചയ്ക്കും വൈകിട്ട് അവൻ സങ്കടം ബോധിപ്പിച്ച് യഹോവയോട് കരയുകയുണ്ടായി. ആമേൻ, ഹല്ലേലൂയ. യെരൂശലേമിന്റെ നേരെയുള്ള കിളിവാതിൽ അവൻ തുറന്നു വച്ചുകൊണ്ട് അവൻ മുന്നമേ ചെയ്തതുപോലെ അവൻ ചെയ്യപ്പെട്ടു. ഹല്ലേലൂയ. ദൈവത്തിന്റെ പ്രവൃത്തി അവന് വേണ്ടി അവിടെ വെളിപ്പെടുവാനിടയായി എന്ന പകൽക്കാലം. Hallelujah, thank you Lord, hallelujah. തകർത്തു കളയുവാൻ വേണ്ടി ശത്രുവായവൻ ആമേൻ ഉടമനവശ മറവിൽ നിന്ന് പോരാടുന്ന ഇരുട്ടിന്റെ ശക്തികളെ സ്വർഗമുടച്ചുകൊണ്ട് ഇന്ന് പകൽക്കാലം തന്നെ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. എത്ര പേർ വിശ്വസിക്കുന്നു ദൈവത്തെ? ഹല്ലേലൂയ. മഹത്വപ്പെടുത്തിയാട്ട് യേശുവിന്റെ നാമത്തിൽ.
Hallelujah. Praise God. സ്വർഗം തുറക്കട്ടെ ദൈവ പൈതലേ, ദൈവത്തിന് മഹത്വം കരകയറ്റ. ഓ ഹല്ലേലൂയ. വിഷയങ്ങളുടെ നടുവില് ദൈവ പ്രവൃത്തി ഇറങ്ങി വരട്ടെ. ആ സ്വർഗീയ കരം അവിടെ വെളിപ്പെടുമാറാകട്ടെ. ശത്രു കെട്ടിയ കോട്ടകൾ എന്ന പകൽക്കാലം അത് ഇടിഞ്ഞു മാറട്ടെ. ഓരോലോക്ഷാരോ വഷാരബ ഉടമാനവക്ഷസ്യാര ഡാലവക്ഷാരബ റീബക്ഷാരബ ഡമനഹക്ഷസ്യാര ഡാല റീബ വഷാരബ ഉടമാനവക്ഷാരബ വഷാരബരബ ഇടമനരികവക്ഷാരബ. വചനം പറയുന്നവരുടെ രക്തപാനീയ ബലികളെ ഞാൻ അർപ്പിക്കുകയില്ല, അവരുടെ നാമങ്ങളെ എൻ്റെ നാവിന്മേൽ എടുക്കുകയുമില്ല. ഹല്ലേലൂയ. ആറാമക്യം പറയുന്നു, അളവുനൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു. അതേ എനിക്കൊരു നല്ലൊരു അവകാശം ലഭിച്ചിരിക്കുന്നു. അതേ എനിക്ക് നല്ലൊരു അവകാശം ലഭിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അളവുനൂൽ ഒരു ദൈവത്തിന്റെ പൈതലിന് ആമേൻ എവിടെയാ വീഴുന്നത്? മനോഹര ദേശത്ത്. ഹല്ലേലൂയ. ആമേൻ. Thank you Lord. Hallelujah. അതേ എനിക്ക് നല്ലൊരു അവകാശം ലഭിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവം നമുക്ക് വേണ്ടി നല്ലൊരു അവകാശം വെച്ചിട്ടുണ്ട്. ആമേൻ. Praise God. Hallelujah. Amen. Thank you Lord. Hallelujah. ആമേൻ. ഉടമാനവക്ഷരബ. ആമേൻ. നിരപ്പുള്ളിടത്ത്, നേരുള്ളിടത്ത്, നന്മയുള്ളിടത്ത്. ഹല്ലേലൂയ. ആമേൻ. അവൻ നമുക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നവനാണ്. എത്ര പേർ വിശ്വസിക്കുന്നു ദൈവ പൈതലേ? എനിക്ക് നന്മ ലഭിക്കും, അനുഗ്രഹം ലഭിക്കും, എനിക്ക് ഭവനം ലഭിക്കും, ഭൂമി ലഭിക്കും. ആമേൻ. സമാധാനമുണ്ടാകും, സന്തോഷമുണ്ടാകും. Praise God. Hallelujah. ആ ദൈവം കരുതിയ വിധങ്ങളെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുക. ഹല്ലേലൂയ. ദൈവത്തെ ആരാധിക്കുന്നതിന്റെ മർമ്മമെന്ന് പറയുന്നത്. ആമേൻ. Praise God. Hallelujah. ഞാൻ ഇങ്ങനെ കേട്ടു, 6 മാസം കഴിഞ്ഞ് നടക്കുവാനുള്ള ഓപ്പറേഷൻ ആമേൻ ചില ഹല്ലേലൂയ മാസങ്ങൾക്കുള്ളിൽ ആ പൈതലിന് ലഭിക്കുവാനിടയായി തീർന്നു. അത് ദൈവം കരുതിയതാണ്. ഹല്ലേലൂയ. ദൈവം കരുതിയതാണ്. പലരുടെ അവയോഗങ്ങൾ കോണിയും ഹല്ലേലൂയ ഉന്തിയും തള്ളിയൊക്കെ ഇരിക്കുമ്പോൾ ആമേൻ നിന്റെ ശരീരത്തെ ദൈവം ഹല്ലേലൂയ സൂക്ഷിച്ച വിധങ്ങളെ ഓർത്ത് ഇന്ന് പകൽക്കാലം ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയുമോ ദൈവ പൈതലേ? Praise God. Hallelujah. നമ്മുടേതാകുന്ന ഹല്ലേലൂയ ഓരമനവക്ഷരവ ഒരസ്ഥികൾക്ക് കേടില്ലാതെ വണ്ണം ദൈവം നടത്തിയതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാതിരിക്കുവാൻ കഴിയുമോ? ദൈവത്തിന്റെ പൈതലേ, ഹല്ലേലൂയ, തന്റെ ദൈവജനത്തിന് വേണ്ടി കരുതുന്നത് വ്യത്യസ്ത നിലകളിലാണ് എന്ന് ഇന്ന് പകൽക്കാലം മറന്നു പോകരുത്. Praise God, hallelujah. നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവനെ കർത്താവ് പിടിച്ചെടുക്കുന്ന വിധമാണ് എന്ന് ഇന്ന് പകൽക്കാലം മറന്നു പോകരുത്. ഓരവശരബ, വശരബരബശ്, ഉടവലവശരബ, വശരബരബശ്, ഉരമാനഹശസ്യാര, ഓരോലോശരബ. Hallelujah, hallelujah. ഒരാത്മാവ് നഷ്ടപ്പെട്ടു പോകുന്നത് എന്റെ കർത്താവിന് ഇഷ്ടമല്ല ദൈവവൈതലേ. Praise God, hallelujah. ഒരാത്മാവിന്റെ വില ഈ ഭൂലോകത്തേക്ക് വലുത് എന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുക. ഹല്ലേലൂയ, ആമേൻ. ഇവിടെ വചനം പറയുന്നു, ഞാൻ യഹോവയെ എപ്പോഴും എന്റെ മുൻപിൽ വച്ചിരിക്കുന്നു, അവൻ എന്റെ വലതുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകുകയില്ല. Praise God, hallelujah. വചനം പറയുന്നു, ഞാൻ എന്റെ ദൈവത്തെ എപ്പോഴും എന്റെ മുന്നിൽ വച്ചിരിക്കുന്നു, അവൻ എന്റെ വലതുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങി പോകുകയില്ല. ഹല്ലേലൂയ. എന്റെ വശത്ത് 1000 പേരും എന്റെ വലതുവശത്ത് 10,000 പേരും വീഴുമെന്ന് അരുളി ചെയ്ത കർത്താവിന്റെ വചനം വിളിച്ചു പറയാണ്, യഹോവ എന്റെ വലതു ഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങി പോകത്തില്ല. യേശു എന്റെ കുടുംബത്തിൽ ഉള്ളത് കൊണ്ട് ഞാൻ ആകുലതപ്പെട്ടു പോകത്തില്ല, ഭാരപ്പെട്ടു പോകത്തില്ല, നിരാശപ്പെട്ടു പോകത്തില്ല, തളർന്നു പോകത്തില്ല എന്ന് ദൈവത്തിന്റെ വചനം വിളിച്ചു പറയുന്നു. ഹല്ലേലൂയ. യേശുവിൻ നാമം ജയമെടുക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന്റെ വേല ചെയ്യുന്ന ദൈവത്തിന്റെ ജനം. Praise God, hallelujah, ആമേൻ. എപ്പോഴും എതിരുകളും എതിർപ്പുകളും പ്രതികൂലങ്ങളും അല്ലല്ലേ പ്രതീക്ഷിച്ച് വേണം ദൈവസന്നിധിയിൽ നിൽക്കുവാൻ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് വചനം പറയുന്നത്. Praise God, hallelujah. ഉപവസിച്ചു കൊള്ളണം, പ്രാർത്ഥിച്ചു കൊള്ളണം. സഭാപ്രസംഗിയുടെ പുസ്തകം ഇങ്ങനെ വിളിച്ചു പറയുന്നു, നിന്റെ അപ്പത്തെ വെള്ളത്തിൽ മേലെറിയുക, ഏറിയ നാൾ കഴിഞ്ഞത് മടങ്ങി വരും. അതും വെറുതെ മടങ്ങി വരികയില്ല, അത് നന്മയോടുകൂടെ അനുഗ്രഹത്തോട് വിടുതലോടുകൂടെ മടങ്ങി വരും. പ്രിയ ദൈവത്തിന്റെ പൈതലെ, നിന്നെ ഒരടി ഉയർത്തുകയില്ല എന്ന് ശത്രു വെല്ലുവിളിക്കുമ്പോൾ ഓരോ നിന്നെ ഒരടി പോലെ മുന്നോട്ട് വിടുകയില്ല എന്ന് ശത്രു വെല്ലുവിളിച്ച് ഉയർന്നു നിൽക്കുമ്പോൾ, ഓ ഹല്ലേലൂയ, ആമേൻ. ദൈവസന്നിധിയിൽ ആമേൻ ഹല്ലേലൂയ ഇടപെടാതെ വണ്ണം താണിരിക്കുവാൻ മറന്നു പോകരുത്. ദൈവകരങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ മറന്നു പോകരുത്. ആമേൻ. Praise God, hallelujah. ആത്മാവിനെ നിലനിർത്തുന്നത് ഉപവാസമാണ്, പ്രാർത്ഥനയാണ്. ആത്മവരങ്ങളെ ഹല്ലേലൂയ പുഷ്ടിപ്പെടുത്തുന്നത് ഉപവാസമാണ്, പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഹല്ലേലൂയ, ആമേൻ, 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 ആമേൻ. ഓ പടിപടിയായി ഒരു ഉയർച്ച ദൈവം തരുവാൻ ആഗ്രഹിക്കുമ്പോൾ അതിന്റെ മുന്നിൽ ഹല്ലേലൂയ ശത്രു കയറി പിടിക്കാതിരിക്കുവാൻ, ശത്രു ഹല്ലേലൂയ തകർത്ത് കളയാതിരിക്കുവാൻ പിന്നെയും ദൈവസന്നിധിയിൽ ഉടമ്പടിയോടുള്ള പ്രാർത്ഥനകളും ഉപവാസങ്ങളും ഉയരേണ്ടത് ആവശ്യമെന്ന് പരിശുദ്ധാത്മാവ് ദൈവം ഇന്ന് പകൽക്കാലം വിളിച്ചു പറയുന്നുണ്ട്. ആമേൻ. ഇവിടെ വചനം പറയുകയാണ്. ആമേൻ, ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ച് എൻ്റെ മനസ്സ് ആനന്ദിക്കുന്നു, എൻ്റെ ജഡവും നിർഭയമായിരിക്കും. ഹല്ലേലൂയ. എത്രയോ അർത്ഥവത്താകുന്ന വാക്കാണത് ദൈവ പൈതലേ. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ച് എൻ്റെ മനസ്സ് ആനന്ദിക്കുന്നു, എൻ്റെ ജഡവും നിർഭയമായിരിക്കും. ഹല്ലേലൂയ. മനസ്സാനന്ദിക്കുമ്പോൾ ജഡം നിർഭയമായിരിക്കും. ഹല്ലേലൂയ. ആമേൻ. Thank you Lord. Hallelujah. ഹൃദയത്തിൽ സന്തോഷമുള്ളപ്പോൾ നമ്മുടെ ശരീരം ഹല്ലേലൂയ നിർഭയമായിരിക്കും. Praise God. Hallelujah. Thank you Lord. Hallelujah. ഭയം മാറിപ്പോകും, നിരാശ മാറിപ്പോകും, വേദന മാറിപ്പോകും, രോഗമഴിഞ്ഞു മാറും, ബന്ധനങ്ങൾ തകർന്നു പോകും. ഓ, മനസ്സാനന്ദിക്കുമ്പോൾ സകലതും ജഡത്തിന്മേൽ നടക്കുവാനുള്ളത് സകലതും ഇന്ന് പകൽക്കാലം നടക്കുവാനിടയായി തീരും. Praise to Jesus. ഉറവക്ഷരബ, വഷരബ, ജഡത്തിന്മേൽ വെളിപ്പെട്ടു വരുവാനുള്ള സകല വിടുതലുകളും നന്മകളും അനുഗ്രഹങ്ങളും ആരോഗ്യവും പുഷ്ടിയും ബലവും അത് തികവോടുകൂടെ നിറവേറി വരുവാനിടയായി തീരും. മനസ്സാനന്ദിക്കണം. മനസ്സ് ഞെരുങ്ങിപ്പോകരുത്, കലങ്ങിപ്പോകരുത്, ഭാരപ്പെട്ടു പോകരുത്. യേശുവിൻ നാമം ജയം. ഉറവക്ഷരബ. യേശുവെ നന്ദിയോടെ വാഴ്ത്തുകയാണ്, സ്തുതിക്കുകയാണ് അപ്പച്ചനെ. Hallelujah. Thank you Lord. Hallelujah, hallelujah. Hallelujah. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ച് എൻ്റെ മനസ്സ് ആനന്ദിക്കുന്നു, എൻ്റെ ജഡവും നിർഭയമായിരിക്കും. ഹല്ലേലൂയ. നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല, നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കുകയുമില്ല. ആമേൻ. ജീവന്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും. നിന്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും നിന്റെ വലത്തു ഭാഗത്തു നിന്നും പ്രമോദങ്ങളുമുണ്ട്. ആമേൻ. ഹല്ലേലൂയ. ദാവീദ് പറയുന്നു, ജീവന്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും, നിന്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും ആമേൻ നിന്റെ വലതു ഭാഗത്ത് നിന്നും പ്രമോദങ്ങളുമുണ്ട്. ഹല്ലേലൂയ.